ദേശീയപാത എൺപത്തിയഞ്ചിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന പിണറായി സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെയും ഇടുക്കിയിലെ മലയോര ജനതയോടുള്ള വനം വകുപ്പിന്റെ പ്രതികാര നടപടികൾക്കെതിരെയും യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാളറയിൽ ശയന പ്രദക്ഷിണം നടത്തി. മുൻ D C C president Roy K Paulose ഉദ്ഘാടനം നിർവഹിച്ചു.
അധികാരികളെ, ഞങ്ങളുടെ നാടിൻ വികസനങ്ങൾ ഇല്ലാതാക്കാൻ നോക്കരുത്, ഇല്ലാതാക്കാൻ നോക്കരുത്, ഇല്ലാതാക്കാൻ നോക്കരുത്, ഇല്ലാതാക്കാൻ നോക്കരുത്.
ദേശീയപാത എൺപത്തിയഞ്ചിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന പിണറായി സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെയും ഇടുക്കിയിലെ മലയോര ജനതയോടുള്ള വനം വകുപ്പിന്റെ പ്രതികാര നടപടികൾക്കെതിരെയുമാണ് യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാളറയിൽ ശയനപ്രദക്ഷിണം നടത്തിയത്. മുൻ D C C president Roy K Paulose ഉദ്ഘാടനം നിർവഹിച്ചു.
സി പി എമ്മുകാർ ഹർത്താൽ ആഹ്വാനം ചെയ്തിട്ടുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വനംവകുപ്പ് ഈ ഗവൺമെന്റിന്റെ ഭാഗമല്ലേ? വനംവകുപ്പ് മന്ത്രിയും വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാരും ഈ ഗവൺമെന്റിന്റെ കീഴിലുള്ളവരല്ലേ? മുഖ്യമന്ത്രിക്ക് കീഴിലുള്ളവരല്ലേ ഇവരൊന്നും? ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇത് വനംവകുപ്പ് തടസ്സപ്പെടുത്തിയെന്നാണ് പറയുന്നത്. വനംവകുപ്പ് എന്തോ കേന്ദ്ര ഗവൺമെന്റിന്റെ അധീനതയിലുള്ള വകുപ്പാണ് എന്ന മട്ടിലാണ് ഇവിടെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നത്. എന്തിനാണ് ഈ നാണം കെട്ടവന്മാർ ഇവിടെ ഇരിക്കുന്നത് എന്ന് പോലും നമുക്ക് അത്ഭുതം തോന്നിപ്പോവുകയാണ്. എന്തിനാണ് ഈ നാണം കെട്ടവന്മാർ ഇരിക്കുന്നത്? തടസ്സം ഉണ്ടാവൂല. അങ്ങനെ വന്നാൽ മലയാറ്റൂർ റിസർവിന്റെ ഭാഗമാണ് എങ്കിൽ ആ റിസർവ് മാറ്റാൻ അധിക അധികാരം ഗവൺമെന്റിനുണ്ട്. അത് ഡീനോട്ടിഫൈ ചെയ്താൽ മതി, അത് റവന്യൂവിന് കൊടുത്താൽ മതി. അതൊക്കെ ചെയ്യേണ്ടതിന് പകരം ഗവൺമെന്റ് എല്ലാ സഹായവും ഈ കൊള്ളരുതാത്തവന്മാർക്ക് ചെയ്യുന്നു, എം എൻ ജയചന്ദ്രനും കൊടുക്കുന്നു. ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജകമണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ അധ്യക്ഷത വഹിച്ചു.
നാല് എം എൽ എമാർ എൽ ഡി എഫിന്റെ എം എൽ എമാരാണ്. ഈ ഒരു മന്ത്രിയുണ്ട് ജില്ലയിൽ, റോഷി അഗസ്റ്റിൻ എന്ന് പറഞ്ഞാൽ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രീതിയിലൊരു പ്രതികരണം ഈ മന്ത്രിയുടെ ഭാഗത്തു നിന്നോ ഈ എം എൽ എമാരുടെ ഭാഗത്തു നിന്നോ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇടുക്കിയുടെ വിഷയങ്ങൾക്ക് എപ്പോഴും എന്ത് കാര്യങ്ങൾക്കും ഇടുക്കിയിലെ വികസനങ്ങൾക്കും ഇടുക്കിയിലെ ഓരോ മലയോര കർഷകരുടെയും അതുപോലെ തോട്ടം തൊഴിലാളികളുടെ വിഷയത്തിനും എപ്പോഴും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫുമാണ്.
മുൻ M L A A K Mani, Munnar block Congress president S Vijayakumar, മുൻ Adimaly block Congress president George Thomas, മുൻ മൂന്നാർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഡി കുമാർ, കോൺഗ്രസ് Adimaly മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ ജോബി ചെമ്മല, ഷിൻസ് ഏലിയാസ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ടോണി തോമസ്, മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary M A Ansari, youth Congress ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ രഞ്ജിത്ത്, ആലിയ ദേവി പ്രസാദ്, മറ്റു കോൺഗ്രസ് നേതാക്കൾ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, കെ എസ് യു പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. News bureau, Adimali.